ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണേ. എല്ലാവർക്കും അറിയാവുന്നതാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്, പക്ഷേ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നോൺ സ്റ്റിക്ക് പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് മൂന്ന് വറ്റൽ മുളക് കുഞ്ഞായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ദേ ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കുഞ്ഞായി അരിഞ്ഞ് കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി ചേർക്കുക. ഉപ്പ് പൊടിയും ചേർത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് ക്യാരറ്റ്, മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞതാണേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക, കുഞ്ഞായി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിക്ക് അരിഞ്ഞ കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് തേങ്ങ തിരികെ കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഫ്രീസറിൽ ഇരുന്നാണ് കട്ടയായിട്ടിരിക്കുന്നത്. ഫ്രീസറിലെ തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ എത്ര ചേർത്താലും നല്ലതാണ്. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളച്ചപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് റവയാണ് ഞാൻ ചേർത്ത്. വറുത്ത റവയാണേ, വറുക്കാത്ത റവയാണെങ്കിൽ വറുത്തിട്ട് മാത്രമേ ഇതുപോലെ ചെയ്യാവൂ. ഇപ്പോൾ ഒരു കപ്പ് റവയാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം ചേർക്കണം. അങ്ങനെ ആ അളവ് അതാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഇതല്ലാതെ വെള്ളം കുറച്ചിട്ടുണ്ടാക്കുന്ന ഉപ്പുമാവുണ്ട്, അത് വേറെ രുചിയാണ്. പക്ഷേ ഇത് വേറെ ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ രണ്ട് വിധത്തിൽ ഉണ്ടാക്കാറുണ്ട്. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കണ്ടോ, ദേ ഇതേപോലെ ഇരിക്കും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.